ഹായ്, ഒരു വ്യക്തിക്ക് ഏറ്റവും അനിവാര്യമായ ഒരു ക്വാളിറ്റി, അതായത് self confidence, ആത്മവിശ്വാസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹായ്, ഞാൻ kkmkondotty, ഒരു സോഫ്റ്റ് സ്കിൽസ് ട്രെയിനറാണ്, ബിസിനസ് കോച്ചാണ്, അതോടൊപ്പം ഒരു ഓണ്ടർപ്രണറുമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വ്യക്തിക്ക് കോൺഫിഡൻസ് അഥവാ ആത്മവിശ്വാസം എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതിലേറ്റവും ആദ്യത്തേതും ഒന്നാമത്തേതും ഗ്രൂം your self എന്നുള്ളതാണ്. ഈ സെൽഫ് ഗ്രൂമിങ് എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു കാര്യമാണത്. സെൽഫ് ഗ്രൂമിങ് എന്ന് പറഞ്ഞാൽ വെറും വസ്ത്രമാണ്, അതല്ലെങ്കിൽ നമ്മുടെ അറ്റയറാണ്, നമ്മുടെ മേക്കപ്പിങ്ങും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് എന്നൊരു ധാരണയുണ്ട്. ഇത് മാത്രമല്ല, ഏത് പേർപ്പസിന് വേണ്ടിയാണോ നിങ്ങൾ ഒരുങ്ങുന്നത് അതിന് നിങ്ങൾ മെൻ്റലി ഫിസിക്കലി ഫിറ്റാകുകയും നിങ്ങൾ ഒരുങ്ങുന്ന, നിങ്ങൾ തയ്യാറെടുക്കുന്ന കാര്യത്തിന് എല്ലാ നിലക്കും നിങ്ങൾ കോമ്പിറ്റൻ്റായി മാറുകയും ചെയ്യുക എന്നുള്ളതാണ് ഗ്രൂം your self എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് ഡ്രസ് നൈസ്ലി എന്നുള്ളതാണ്. നമ്മളെ പ്രോഗ്രാമുകൾക്കനുസരിച്ച്, ഒക്കേഷൻസിനനുസരിച്ച് നമ്മൾ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ഒരു കാഷ്വൽ പ്രോഗ്രാമിന് പോകുന്നത് പോലെ ഒരിക്കലും ഒരു ഫോർമൽ പ്രോഗ്രാമിനോ അതല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂക്കോ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് കാര്യങ്ങൾക്കനുസരിച്ച്, പ്രോഗ്രാമുകൾക്കനുസരിച്ച് നമ്മുടെ ഡ്രസ്സിങ്ങിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതിനൊതുങ്ങുന്ന രീതിയിൽ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വളരെ കോൺഫിഡൻ്റ് ആയിക്കൊണ്ട് നമ്മൾ പുറപ്പെടുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഫോട്ടോഷോപ്പ് your self image എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ചിത്രം എപ്പോഴും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കണം. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഇകഴ്ത്താനോ തരം താഴ്ത്തി കാണിക്കാനോ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലൂടെ അല്ലെങ്കിൽ അത്തരമുള്ള ഒരു ചിത്രം നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. എപ്പോഴും നിങ്ങൾ ഏബിളാണ്, നിങ്ങൾക്ക് സാധ്യമാണ്, നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ കാപ്പബിലിറ്റി ഉള്ളവനാണ് എന്നുള്ള ഒരു ഉത്തമ ബോധത്തോടു കൂടിയുള്ള ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ സാധിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. നാലാമത്തേത് തിങ്ക് പോസിറ്റീവ് എന്നുള്ളതാണ്. Think positive, be positive, positive things will happen എന്നാണ്. നമ്മൾ എപ്പോഴും ഏത് കാര്യത്തിനാണെങ്കിലും ആരുമായി ഇടപെടുമ്പോഴാണെങ്കിലും ഏത് തരം ഒക്കേഷൻസിലാണെങ്കിലും ഒക്കെ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കണം. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ സംഭവിക്കും. എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചാൽ തന്നെ അതിലും ഒരു പോസിറ്റീവ് കണ്ടെത്താൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുമ്പോൾ self confidence അതോടൊപ്പം വരും. അതുകൊണ്ടാണ് രത്തൻ ടാറ്റ പറഞ്ഞത്, ഒരു ഇരുമ്പിനെ തകർക്കാൻ ആർക്കും സാധ്യമല്ല, പക്ഷേ ഇരുമ്പിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന തുരുമ്പിനത് സാധ്യമാണ് എന്നതുപോലെയാണ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ തകർക്കാൻ മറ്റാർക്കും സാധ്യമല്ല, പക്ഷേ അത് നിങ്ങൾക്ക് തന്നെ സാധ്യമാണ്. അഞ്ചാമത്തേത് കിൽ നെഗറ്റീവ് തോട്ട്സ് എന്നാണ്.
You can live a positive life with a negative mind എന്നുള്ളതാണ്. ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടി ഒരിക്കലും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ട് ജീവിതം നയിക്കാനോ സന്തോഷപ്രദമായ ജീവിതം നയിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴൊക്കെ നെഗറ്റീവ് തോട്ട്സുകൾ നിങ്ങളെ കീഴടക്കാൻ വരുന്നോ അപ്പോഴൊക്കെ അതിനെ ഓവർകം ചെയ്യാനും പോസിറ്റീവ് തോട്ട്സുകൾ ക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന എല്ലാ നെഗറ്റീവ്സിനെയും കൊന്നുകളയുകയും എല്ലാ നെഗറ്റീവ്സിനെയും ഇറാഡിക്കേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. ആറാമത്തേത് ഗെറ്റ് നോ your self എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയും ബോധവും ബോധ്യവും നിങ്ങൾക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴിവും കഴിവുകേടുകളും നിങ്ങൾ തിരിച്ചറിയുകയും കഴിവുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നേറുകയും ശരിപ്പെടുത്താൻ കഴിയാത്ത മ കഴിവുകേടുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് പ്രയാസപ്പെടാതിരിക്കുകയും എന്നാൽ ശരിപ്പെടുത്താൻ കഴിയുന്ന കഴിവുകൾ ശരിപ്പെടുത്തി മുന്നേറുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് പൂർണ്ണമാവും, നിങ്ങൾ സെൽഫ് കോൺഫിഡൻ്റായി മാറും. ഏഴാമത്തേത് ആക്ട് പോസിറ്റീവ് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞു തിങ്ക് പോസിറ്റീവ് എന്ന് എന്നതുപോലെ തന്നെ അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ആക്ട് പോസിറ്റീവ്. നമ്മൾ ചിന്തിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം തിങ്ക് സ്പീക്ക് ആക്ട് എന്നാണല്ലോ. നിങ്ങൾ ചിന്തിക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിൽ രൂഢമൂലമായത് പറഞ്ഞുകൊണ്ടിരിക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ആ കാര്യം നിങ്ങൾക്ക് സാധ്യമാകുന്നുള്ളൂ. അതുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തകൾക്കനുസരിച്ച് പോസിറ്റീവായിട്ട് ആക്ട് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണ കോൺഫിഡൻസ് ലഭ്യമാവുകയുള്ളൂ. എട്ടാമത്തേത് ഗെറ്റ് പ്രിപ്പയർഡ് എന്നാണ്. എന്തൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങി പുറപ്പെടുമ്പോഴും നിങ്ങൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. അത് ഒരു പ്രഭാഷണം നടത്താനായിരിക്കട്ടെ, ഒരു പരീക്ഷയ്ക്കായിരിക്കട്ടെ, എന്തെങ്കിലും ഒരു സ്പോർട്സ് ഐറ്റത്തിൽ നിങ്ങൾ പെർഫോം ചെയ്യാനായിരിക്കട്ടെ, എന്തിനു തന്നെ ആണ് എങ്കിലും നിങ്ങൾ വെൽ പ്രിപ്പയർഡ് ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കും. മറക്കാതിരിക്കുക, പ്രിപ്പയർ ചെയ്യാൻ. ഒമ്പതാമത്തേത് സ്റ്റാൻഡ് ടോൾ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയും തലകുനിച്ച് നിൽക്കാതെ ആരുടെ മുന്നിലും ആർജവത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ തന്നെ അറിയാതെ നിങ്ങളുടെ മനസ്സിലേക്ക് ആ കോൺഫിഡൻസ് കടന്നു വരും. ശ്രദ്ധിക്കുക, എവിടെയും ആരിനു മുന്നിലും ചെന്ന് കൈകെട്ടി തല കുനിച്ച് നിൽക്കാതെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്തമ ബോധത്തോടു കൂടി ആർജവത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് നിൽക്കുന്നവരായിരിക്കണം നിങ്ങൾ. പത്താമത്തേത് ഇൻക്രീസ് കോമ്പിറ്റൻസി എന്നുള്ളതാണ്. നിങ്ങളുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അത് താനെ വർദ്ധിക്കുന്നതല്ല, നിങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യണം, കൃത്യമായ രീതിയിൽ വായനയും അതുപോലെ തന്നെ അറിവുകൾ നേടാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾ കണ്ടെത്തണം. അങ്ങനെ സാധിക്കുമ്പോൾ മാത്രമേ ഈ ഫാസ്റ്റ് പേസ്ഡ് വേൾഡിൽ അതോടൊപ്പം സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ ബഹുദൂരം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. തിരിച്ചറിയുക, നിങ്ങൾ നന്നായിട്ട് വായിക്കുക, കാര്യങ്ങൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, നിങ്ങളെ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയായാൽ നിങ്ങൾ വളരെ കോമ്പിറ്റൻ്റ് ആയിട്ട് മാറും. പതിനൊന്നാമത്തത് set a small goal and achieve it എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വലിയ വലിയ ലക്ഷ്യങ്ങൾ നിർണയിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കാനും അത് നേടിയെടുക്കാനും അതിൽ നിങ്ങളെ തന്നെ അപ്രിസിയേറ്റ് ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ അടുത്ത ചെറിയ ഗോളും നേടാൻ നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാകും, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് മാറും. ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ നേടിയെടുത്ത് മുന്നേറുമ്പോൾ നിങ്ങൾ അറിയാതെ കോൺഫിഡൻ്റ് ആയിട്ട് മാറും. പന്ത്രണ്ടാമത്തത് ചേഞ്ച് എ സ്മോൾ ഹാബിറ്റ് എന്നാണ്. നമ്മുടെയൊക്കെ മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടും നമ്മൾ തിരിച്ചറിഞ്ഞ എന്തെങ്കിലും പോരായ്മകളൊക്കെ നമുക്കുണ്ടാകാം. അങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ള പോരായ്മകൾ ചെറിയ ചെറിയ രീതിയിൽ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ തിരുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പുകവലിക്കുന്ന ഒരാളാണ് എങ്കിൽ അത് നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാം. മദ്യപിക്കുന്ന ആളാണ് എങ്കിൽ അത് ക്രമേണ ഒഴിവാക്കാനുള്ള ശ്രമം നടത്താം നമുക്ക്. അങ്ങനെ മോശപ്പെട്ട ഹാബിറ്റുകൾ എന്തൊക്കെ നിങ്ങളെടുത്തുണ്ടോ അതൊക്കെ ഓരോന്നോരോന്നായി ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, തിരുത്തിക്കൊണ്ട്, അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തിരുത്താൻ കഴിയുമെന്നുള്ള ഉത്തമ ബോധവും ആത്മവിശ്വാസവും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആളായി മാറും. പതിമൂന്നാമത്തത് ഫോക്കസ് ഓൺ സൊല്യൂഷൻ എന്നാണ്. The winner is always part of the solution, but the loser is always part of the problem എന്നാണ്. എന്ന് വെച്ചാൽ ഒരു വിജയി എപ്പോഴും സൊല്യൂഷൻ്റെ ഭാഗമായിരിക്കും, പരിഹാരങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളുടെ ഭാഗമായി മാറും. എന്നാൽ ഒരു പരാജിതൻ എവിടെയൊക്കെ പ്രശ്നങ്ങൾ കണ്ടെത്താനും എവിടെ ചെന്നാലും അയാളൊരു പ്രശ്നത്തിൻ്റെ ഭാഗമായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ എവിടെ ചെന്നാലും അവിടെ ഒരു ഊർജം നൽകാനും അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാവർക്കും സപ്പോർട്ടീവായി മാറാനും നിങ്ങൾക്ക് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ കോൺഫിഡൻ്റായി മാറും. പതിനാലാമത്തത് വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്മൈൽ, പുഞ്ചിരി. Smiling is the starting point of rapport building എന്നാണ്. റാപ്പോ ബിൽഡിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റായിട്ട് അറിയപ്പെടുന്ന കാര്യമാണ് പുഞ്ചിരി. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി തൂക്കിയിടുന്ന ഒരാളാണ് എങ്കിൽ അത് അറിയാതെ മറ്റുള്ളവരുടെയൊക്കെ മനസ്സിൽ നിങ്ങളെ ഒരു ചിത്രം തൂക്കിയിടാൻ നിങ്ങൾക്ക് സാധിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെല്ലുന്നിടത്ത് മുഴുവൻ ഒരു പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാനും മറ്റുള്ളവരൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് മറ്റുള്ളവരൊക്കെ ലീഡ് ചെയ്യാനും കഴിയും. അതുകൊണ്ട് മറക്കാതിരിക്കുക, പുഞ്ചിരി ഏറ്റവും നല്ല ആയുധമാണ്.
പതിനഞ്ചാമത്തത് ബി ഗ്രേറ്റ്ഫുൾ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നന്ദിയും കടപ്പാടുമുള്ളവരായിരിക്കുക. സാധാരണ പറയാറുണ്ട് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന്. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു നന്ദിയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയായിരിക്കണം. ആദ്യം ഒരു അമേസിങ് പ്രൊഡക്റ്റ് ആയിക്കൊണ്ട് വ്യക്തി എന്ന എന്നെ, മനുഷ്യൻ എന്ന എന്നെ ഈ രീതിയിൽ ക്രിയേറ്റ് ചെയ്തെന്നെ സഹായിച്ച ദൈവത്തോട് ഞാൻ നന്ദിയുള്ളവനായിരിക്കണം. അതോടൊപ്പം ഈ ഭൂമിയോടും ഈ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരോടും സർവ്വചരാചരങ്ങളോടും എല്ലാത്തിനോടും നന്ദി കാണിക്കുന്ന ഒരു വ്യക്തി ഞാൻ ആയെങ്കിൽ മാത്രമേ എനിക്ക് എന്നെ തന്നെ ബൂസ്റ്റ് ചെയ്യാനും എന്നിൽ സന്തോഷം കണ്ടെത്താനും എന്നിൽ കോൺഫിഡൻസ് വളർത്തിയെടുക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. പതിനാറാമത്തത് empower yourself with knowledge എന്നാണ്. അറിവില്ലാതെ നമ്മൾക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് അറിവുകൾ സംശീകരിക്കാനും നിരന്തര പഠനവും വായനയും നിങ്ങളുടെ മാർഗത്തിലെ ആയുധമായി സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ കോൺഫിഡൻ്റ് ഉള്ള ആളായി മാറും. ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്, അതുമല്ലെങ്കിൽ എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡ് നമുക്കുണ്ട്. അത് തീർച്ചയായിട്ടും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിൽ വായനയ്ക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കുക തന്നെ വേണം. പതിനേഴാമത്തത് ഗെറ്റ് ആക്റ്റീവ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോഴും ആക്റ്റീവായിരിക്കുകയും എന്തൂസിയാസ്റ്റിക് ആയിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും ചടഞ്ഞുകൂടി വളരെ ഷൈ ആയി മാറിക്കൊണ്ട് മറ്റുള്ളവരുമായി ഇടപെടാതിരിക്കുന്നതിന് പകരം നിങ്ങളെല്ലാവരുമായും ആക്റ്റീവായിട്ട് ഇടപെട്ടുകൊണ്ട് എല്ലാ കാര്യത്തിലും നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായി മാറുമ്പോൾ നിങ്ങളിൽ അറിയാതെ self confidence രൂഢമൂലമാകും. പതിനെട്ടാമത്തതും അവസാനത്തേതും ക്ലിയർ your desk എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡെസ്ക് ക്ലീൻ ആക്കുക എന്നുള്ളതല്ല, മാത്രമല്ല നിങ്ങൾ ഡെസ്ക് ക്ലീൻ ആക്കണ്ട എന്നുമല്ല പറഞ്ഞത്. പകരം നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഒരു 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 ലൈബ്രറിയിൽ എങ്ങനെയാണോ പുസ്തകങ്ങൾ സെറ്റ് ചെയ്യുന്നത് അതുപോലെ അടുക്കും ചിട്ടയുമുള്ളതായിരിക്കണം. അതല്ലാതെ അവിടെയും ഇവിടെയും വാരി വലിച്ച് നിങ്ങൾ കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആകില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും അവിടുന്ന് പെറുക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾക്കത് സാധ്യമല്ല. തിരിച്ചറിയുക, കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി നിങ്ങളുടെ മനസ്സിനെ കൊണ്ടു നടക്കുകയും ആവശ്യമില്ലാത്തതൊക്കെ എപ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്താൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആകും. ഞാൻ പറഞ്ഞ ഈ പതിനെട്ട് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വൺ ബൈ വൺ ആയിട്ട് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചാൽ you will be best confident person. അതുകൊണ്ട് തിരിച്ചറിയുക, നിങ്ങൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻ്റ് അല്ല എങ്കിൽ ഒരു കാര്യവും കൃത്യമായി ചെയ്തു തീർക്കാനും എവിടെയും മുന്നേറാനും ലക്ഷ്യം നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾ ഒരു സെൽഫ് കോൺഫിഡൻ്റ് പേഴ്സണായിട്ട് മാറണം, മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ട്രെയിനിങ് സംബന്ധമായിട്ട് ഞങ്ങളുടെ പി ജി ഐയുടെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you, thank you very much.